അതെ, ഇന്ന് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ. അങ്ങനെ തോന്നിയവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്കും അറിയാവുന്ന ടിപ്സ് എനിക്കും കൂടെ പറഞ്ഞു തരണേ, കമൻസായിട്ട് അറിയിച്ചാൽ മതി. ഇതിൽ ഞാൻ ആദ്യം ചെയ്യാറുള്ളത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്നങ്ങ് മടക്കി വെക്കുക എന്നുള്ളതാണ്. അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയല്ലേ, ഒരു മിനിറ്റൊന്നും വേണ്ട ആ പുതപ്പെല്ലാം മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പുതപ്പ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് വിരിയെല്ലാം ഒന്നങ്ങ് തട്ടി വെക്കാൻ തന്നെ പെട്ടെന്ന് കഴിയുന്നൊരു ജോലി തന്നെയാണ്. ഒരു രണ്ടോ മൂന്നോ റൂമുകളിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു മിനിറ്റ് മാത്രമേ വേണ്ടൂ. ഇത് പലപ്പോഴും നമ്മുടെ മടി കൊണ്ട് തന്നെയല്ലേ നമുക്കിങ്ങനെ ഇതൊന്നും ചെയ്യാൻ തോന്നാത്തത്. ഇത് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നുള്ളൊരു ചിന്ത വരുവാണെങ്കിൽ ടപ്പേന്നും പറഞ്ഞ് നമുക്ക് എടുത്ത് വെക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ കിടക്കുന്ന റൂമാണെങ്കിൽ കഴിയുന്നത് അവരെ കൊണ്ട് തന്നെ മടക്കി ശീലിപ്പിക്കുക. ഇവിടെ മോൾ അധികവും മടക്കാറുണ്ട് കേട്ടോ. മോൾ മടക്കാൻ ചിലപ്പോൾ വിട്ടുപോകുന്ന ദിവസങ്ങളിലൊക്കെ ഞാനങ്ങ് ചെയ്യും. പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോലിയാണ്, ഏതൊക്കെ ടേബിളാണോ നമ്മൾ കാണുന്നത് അതൊക്കെ പെട്ടെന്നങ്ങ് ക്ലീൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ രാവിലത്തെ തിരക്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പോൾ എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അതെല്ലാം അങ്ങ് അതത് സ്ഥാനത്തങ്ങ് എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വൃത്തിയായിട്ട് തോന്നും. ഇതെല്ലാം ഒരു മിനിറ്റ് മതി, അല്ലാതെ ഇങ്ങനെ തുടച്ച് മിനുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊടിയൊന്നും ആ സമയത്ത് അങ്ങ് തട്ടേണ്ട ആവശ്യവും ഇല്ല. എല്ലാം ഒന്നങ്ങ് അടുക്കി പെറുക്കി വെക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കേണ്ട ഒന്ന് രണ്ട് ടേബിളല്ലേ നമ്മളെ വീട്ടിലുണ്ടാവും. ഒന്നുകിൽ ടീപ്പോയി ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഡ്രസ്സിങ് ടേബിൾ, പിന്നെ കുട്ടികളുടെ സ്റ്റഡി ഏരിയ അവിടുത്തെ ടേബിൾ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡൈനിങ് ടേബിളിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് എങ്ങാനും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടാൽ അത് അപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റി വെക്കുക. ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ അവിടെ വിരിയൊന്നും മടക്കാതെയാണ് കിടക്കുന്നതെങ്കിൽ വല്ലാത്തൊരു നെഗറ്റീവ് ഫീലിംഗ് അല്ലേ നമുക്ക് ഉണ്ടാവുക. നേരെ മറിച്ച് നേരെ തിരിച്ചാണെങ്കിലോ എല്ലാം നല്ല ഒതുക്കി വെച്ചിട്ടുള്ള റൂമിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അറിയാതെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യില്ലേ. നമുക്ക് പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന വേറൊരു ഏരിയയാണ് നമ്മുടെ വാഷ് ബേസ്. ഇത് വൃത്തിയാക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ തോന്നണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഇത് തേച്ച് കഴുകുന്ന ബ്രഷ് അതിൻ്റെ അടുത്ത് തന്നെ വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി നമ്മൾ എപ്പോഴാണോ അവിടെ എത്തുന്നത് അപ്പോൾ അടിയിൽ നിന്ന് ആ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ഹാൻഡ് വാഷ് ഉണ്ടാവില്ലേ, ഒന്നോ രണ്ടോ ഡ്രോപ്പ് അങ്ങ് ഉറ്റിച്ചിട്ട് കഴുകിയാൽ, ഒന്ന് തേച്ച് കഴുകിയാൽ മതി. അല്ല അതിനായിട്ടൊരു പ്രത്യേക സമയം വേണമെന്നൊന്നുമില്ല. ഇതൊക്കെ ചെയ്യാൻ ഒരു മിനിറ്റ് വേണോ? വേ എനിക്ക് തോന്നുന്നില്ല. ഒരു അര മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റില്ലേ നമുക്ക്. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു വീട്ടിൽ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ അവിടുത്തെ വാഷ് ബേസിൻ നോക്കിയാൽ മതിയെന്ന്. പലപ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ ദിവസമെങ്കിൽ തന്നെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ വാഷ് ബേസിൻ്റെ ഇടയിലൊക്കെ അറിയാതെ ഒരു ചളിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഡെയിലി ഏതെങ്കിലും ഒരു നേരത്തെ ഇതൊന്ന് തേച്ച് കഴുകിയാൽ പിന്നെ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. ഇപ്പം ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആണെങ്കിൽ അവിടെ ഇപ്പം ഒരുപാട് ആൾക്കാർ കഴുകുമ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ ആ വാഷ് ബേസിൽ അപ്പം തന്നെ അവിടെ വേസ്റ്റൊക്കെ ഇങ്ങനെ എന്താണ് ചിലപ്പോൾ പൊടി പോലുള്ള വേസ്റ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ പോക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് അവർ കൈയൊക്കെ മുഖമൊക്കെ കഴുകിയിട്ട് ഇങ്ങ് വരില്ലായിരിക്കും. അങ്ങനെയുള്ള വീടുകളിലാണെങ്കിലും നമ്മൾ ഡെയിലി ഇതുപോലെ തേച്ച് കഴുകുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ സിങ്ക് ഏരിയ ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ഹാൻഡ് ബാഗ്, പേഴ്സ് ഇതൊക്കെ വൃത്തിയാക്കൽ. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അറിയാതെ അറിയാതെ അറിഞ്ഞോ അറിയാതെ നമ്മൾ എന്തെങ്കിലും അതിൽ കുത്തി നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബോറടിക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഹാൻഡ് ബാഗും നമ്മുടെ പേഴ്സൊക്കെ എടുത്തിട്ട് അതൊന്നങ്ങ് അടുക്കി പെറുക്കി വെക്കുക. ചിലപ്പോൾ നമ്മൾ ഒരുപാട് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വെറുതെ അവിടെ വെച്ചിട്ട്, പിന്നെ അങ്ങ് നമ്മളെടുത്ത് കളഞ്ഞിട്ട് കളയാനും വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് നീറ്റായിട്ട് തന്നെ വെക്കുക. ഇതും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. മടി പിടിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ബോറടിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം ഇത് നമ്മുടെ ബാഗും പേഴ്സൊക്കെ ഒന്നങ്ങ് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നേരത്തെ പറഞ്ഞതുപോലെ അറിയിക്കാൻ മറന്നുപോലെ. ഇത് അന്ന് അച്ഛൻ്റെ കൂടെ മൈത്ര ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ബില്ലും കാര്യങ്ങളൊക്കെയാണ്. ഇതങ്ങനെ അങ്ങ് വെച്ച് പിന്നെ എന്നോടങ്ങ് വിട്ടുപോയി. ഇനിയിപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇതൊന്നും എടുത്തു വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അതെല്ലാം ഒന്നങ്ങ് നോക്കി വേണോ വേണ്ടയോ എന്നൊക്കെ നോക്കിയതിന് ശേഷം എല്ലാം അങ്ങ് ഒഴിവാക്കി കളഞ്ഞു. നമ്മളെ കുട്ടികളെ ബാഗും അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് നല്ലതായിട്ടാണ്. അവരിങ്ങനെ ചെയ്ത വർക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് കാര്യങ്ങൾ എല്ലാം അവരുടെ ബാഗിലുണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരെ കൊണ്ട് അവരുടെ ബാഗൊന്ന് ക്ലീൻ ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ അവരും അങ്ങ് ശീലിക്കട്ടെ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ. പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ഒഴിഞ്ഞ ബോട്ടിലൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇത് ഒരാഴ്ചത്തേക്ക് എല്ലാം ഒഴിയാൻ വേണ്ടി കാത്തു നിന്നിട്ട് അതൊരു വലിയൊരു പണിയായിട്ട് മാറ്റുന്നതിന് പകരം ഈ ഒരു എക്സാമ്പിൾ ഇതാ, ഇതിപ്പം പഞ്ചസാരയുടെ ബോട്ടിലാണ്, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോട്ടിലും കൂടെ കഴിയാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. അപ്പം തന്നെ അതങ്ങ് തേച്ച് കഴുകിയിട്ട് അതങ്ങ് ആറാൻ വേണ്ടിയിട്ട് വെക്കുക, വെള്ളം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ അതങ്ങ് ക്ലീനായി കിട്ടുമല്ലോ. അല്ലാതെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എല്ലാ ഡബ്ബകളും ഒരുമിച്ച് ചേർത്ത് തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എന്തിനാ ഇങ്ങനെ വലിയ പണിയാക്കി മാറ്റുന്നത്? അതിലും നല്ലത് കാലിയാകുമ്പോൾ അപ്പം തന്നെ കഴുകിയിട്ട് അതങ്ങ് ഉണങ്ങാൻ വേണ്ടി വെക്കുക. ഒന്നുകിൽ നമ്മൾ അടുക്കളയിൽ ജോലികൾ ചെയ്യുമ്പോൾ മഞ്ഞളും മുളകും ഉപ്പും എല്ലാം നമ്മൾ എടുക്കുന്നുണ്ടാവുമല്ലോ. പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും നോക്കില്ല. പക്ഷേ എല്ലാം കഴിഞ്ഞ് വെക്കുമ്പോൾ ജസ്റ്റ് ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് നമുക്ക് ഷെൽഫിലേക്ക് മാറ്റി വെക്കുക. ഇനിയിപ്പം അങ്ങനെ തുടച്ചൊന്നും വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കാലിയാകുമ്പോൾ കഴുകുമല്ലോ, അതെങ്കിലും കൃത്യമായിട്ട്, അതായത് കാലിയാകുമ്പോൾ അപ്പം തന്നെ കഴുകി വെക്കുക. അല്ലാതെ ഇപ്പം ഒരു പഞ്ചസാരയുടെ ഡബ്ബ നമുക്ക് കാലിയായി, അപ്പം അത് പെട്ടെന്ന് നമ്മൾ അതിൽ വീണ്ടും ഫില്ല് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിപ്പം ബോട്ടിലിൻ്റെ ചുറ്റുമൊക്കെ കറുപ്പ് നിറമൊക്കെ ഉണ്ടാവുക. ഇത് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, നമ്മുടെ അടുക്കളയിൽ ഏതൊക്കെ സാധനങ്ങളാണ് തീർന്നിരിക്കുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഷെൽഫ് തുറന്നിട്ട് നോക്കിയാൽ പോരെ, അപ്പോൾ മനസ്സിലാവും. അല്ലാതെ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി വേണ്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇതെന്തൊക്കെയാണെന്ന് ആലോചിച്ചിട്ട് നമ്മൾ എഴുതുന്നതിന് പകരം അങ്ങനെ എഴുതുമ്പോൾ കുറേ എണ്ണം വിട്ടുപോകും കേട്ടോ. അതിലും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഷെൽഫെല്ലാം ഒന്ന് തുറന്ന് എന്തൊക്കെയാണ് ബാക്കിയെന്ന് നോക്കുക. അതപ്പം തന്നെ നമ്മുടെ ഒന്നുകിലും നിങ്ങളുടെ കയ്യിൽ നോട്ടെങ്ങാനുണ്ടെങ്കിൽ അതിലെഴുതി വെക്കുക. അതിനേക്കാളും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നല്ലത് നമ്മുടെ ഫോണിൽ നമ്മുടെ തന്നെ ഒരു വാട്സാപ്പ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നോട്ട് ഉണ്ടാവില്ലേ, എവിടെയെങ്കിലും അത് ഫോണിൽ എഴുതി വെക്കുക. അങ്ങനെ എഴുതുമ്പോൾ എന്താ സുഖം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ടൗണിൽ സാധനമൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഫോൺ എന്തായാലും കൊണ്ടുപോകുമല്ലോ, നമ്മുടെ കയ്യിൽ ഈ ലിസ്റ്റ് ഉണ്ടാവും, പല ദിവസങ്ങളിലായി എഴുതി വെച്ചിട്ടുണ്ടാവും, ആ ഡേറ്റും അതിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാം, വിട്ടുപോകാതെ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് നമ്മളെ ഫ്രിഡ്ജില്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണ് കാലിയാവുന്നതെന്ന് നോക്കുക. അതായത് ചിലപ്പോൾ നമ്മൾ ഒരു ബീട്രൂട്ട് കട്ട് ചെയ്തതിൻ്റെ ബാക്കി അവിടെയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം ഒരു വഴുതനങ്ങ മുറിച്ചതിൻ്റെ ബാക്കിയുണ്ട്. അങ്ങനെയൊക്കെ കഷ്ണങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ദിവസത്തേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെനു പ്ലാൻ തയ്യാറാക്കുക, മീൽ പ്ലാൻ തയ്യാറാക്കുക. ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ തീർന്നതിന് ശേഷം മാത്രം അടുത്തത് വാങ്ങുക. അപ്പോൾ അത് അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. ചിലപ്പോൾ കടല തീരാറായിട്ടുണ്ടാവും, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നാളത്തേക്ക് കടലക്കറിയും പുട്ടും അങ്ങ് വിചാരിക്കുക. ചിലപ്പോൾ പുട്ടുപൊടി തീരാനായിട്ടുണ്ടാവും, അപ്പോഴും നമുക്കങ്ങനെ ചെയ്യാം. പച്ചക്കറി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിനെ കൊണ്ട് ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ കറിയോ വെക്കുക. ആ രീതിയിൽ സെറ്റാക്കി കഴിയുകയാണെങ്കിൽ നാളെ ഇനിയിപ്പോൾ എന്തുണ്ടാക്കണമെന്ന് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് പച്ചക്കറിക്ക് ഉപ്പേരിക്ക് മുറിച്ചിടാൻ പറ്റിയിട്ടില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എന്താണ് നാളെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒന്ന് എഴുതാനും പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് ഓർത്ത് വെക്കുന്നെങ്കിലും നല്ലതായിരിക്കും. അതിനൊരു മിനിറ്റൊന്നും വേണ്ടാന്നേ. നമുക്ക് ഒരു മിനിറ്റ് പോലും വേണ്ടാത്ത വേറൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവർക്ക് നാളെ ഏത് ഡ്രസ്സാണെന്ന് വിചാരിച്ചാൽ അതങ്ങ് എടുത്ത് മാറ്റി വയ്ക്കുക. പറ്റുവാണെങ്കിൽ അയേണും കൂടെ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് അയേൺ ചെയ്യാൻ പോകുന്നു, നമുക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ കറണ്ട് പോകും. അതിനൊന്നും നിൽക്കാതെ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സൊന്നങ്ങ് സെറ്റാക്കി വെക്കുക. ഇനിയിപ്പോൾ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ നിങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ മുന്നേ ആയിരിക്കും കുളിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അലമാരയിൽ മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സ് എടുക്കുന്നതിന് പകരം നമ്മുടെ അയലിൽ വിരിച്ചിട്ടുള്ള തുണി ഉണ്ടാവില്ലേ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും, അതെടുത്തിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തുണി മടക്കുമ്പോൾ കുറച്ച് തുണിയുടെ എണ്ണം അങ്ങ് കുറ കുറയുമല്ലോ. ഇനിയിപ്പം ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. സെൽഫ് കെയർ ആയിട്ട് എന്തെങ്കിലും ചെയ്യുക. ഒന്നുകിൽ നമുക്ക് ഏതെങ്കിലും മോയ്സ്ചറൈസ് ക്രീം പുരട്ടാം, അതല്ലെങ്കിൽ ചിലപ്പം എന്താ കുളിക്കുന്നതിന് മുന്നേ എണ്ണ തടവുന്ന ശീലം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തെങ്കിലും ഡെയിലി നമുക്കായിട്ട് നമ്മൾ ഒരു മിനിറ്റ് മാറ്റി വയ്ക്കുക. ചിലപ്പോൾ നമ്മൾ ഫോണൊക്കെ അറിയാതെ അറിയാതെ കുറേ സമയം നോക്കി പോവുകയാണെങ്കിൽ കണ്ണിനൊക്കെ നല്ല സ്ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് കണ്ണിൻ്റെ അടുത്തൊക്കെ ഒന്നങ്ങ് തടവി ഒന്നങ്ങ് മസാജ് ചെയ്ത് റിലാക്സ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ സെൽഫായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നമ്മൾ ഡെയിലി ഒന്നങ്ങ് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കൊന്നിനും കഴിയാത്ത ദിവസമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പീരീഡ്സ് ആകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു കാര്യമാണ് ഇതുപോലെ. അതായത് ആദ്യം നമ്മൾ ഡസ്റ്റ്ബിന്നിൽ നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്നത് ഇതുപോലൊരു കവറിലായിരിക്കണേ. പെട്ടെന്ന് ആ കവർ മാത്രം എടുത്തിട്ട് അതങ്ങ് തീയിടുക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അന്നത്തെ ദിവസം അടിച്ചു വാരാത്തതാണ് ആയിരിക്കും. അങ്ങനെയാണെങ്കിലും ആ ഡസ്റ്റ്ബിൻ ഒന്ന് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു മനസ്സിന് ഒരു സമാധാനമായിരിക്കും. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരു മിനിറ്റ് മാത്രം മതി ഒന്ന് ഒരു തീപ്പെട്ടി എടുത്തിട്ട് അതൊക്കെ ഒന്നങ്ങ് തീയിടാൻ വേണ്ടിയിട്ട്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ചിലർ നന്നായിട്ട് അടിച്ചു വാരിയിട്ട് എല്ലാം ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടും. പക്ഷേ ഡസ്റ്റ്ബിൻ മുട്ടാനായിരിക്കും നമ്മൾ വൈകുക. അത് ഭയങ്കര ഒരു ഐശ്വര്യക്കേടായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. എപ്പോഴും ഡസ്റ്റ്ബിൻ ഒന്നങ്ങ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമ്മളറിയാതെ അത് കുട്ടികൾ ചിലപ്പോൾ ചോക്ലേറ്റിൻ്റെ കവറൊക്കെ അതിലിടുവാണെങ്കിൽ അതിലൊക്കെ ഉറുമ്പ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അത് മാക്സിമം ഒഴിവാക്കുക. ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, ഇതുപോലെ വെജിറ്റബിളൊക്കെ കൊണ്ടുവന്നാൽ അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാതെ അപ്പം തന്നെ ഇത്തിരി വെള്ളം നിറച്ചിട്ട് മഞ്ഞപ്പൊടിയോ ഉപ്പോ അല്ലെങ്കിൽ വിനാഗിരിയോ എന്തെങ്കിലും ഒന്നങ്ങ് ഇട്ട് സോക്ക് ചെയ്യുക. ഇത് ചെയ്യാൻ ഒരു മിനിറ്റല്ലേ വേണ്ടൂ. പിന്നെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാൽ അത് പിന്നെയും വാഷ് ചെയ്തിട്ട് കറക്റ്റായിട്ട് അരിപ്പക്കൊട്ടയിലൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ മടിയാതെ അതങ്ങ് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുക. ഇനി നമുക്കൊരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, നമ്മൾ കുളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ അവിടെയുള്ള ബ്രഷ് ഉണ്ടാവില്ലേ, ഫ്ലോർ തേച്ച് കഴുകുന്ന ബ്രഷ്, അതുകൊണ്ട് വെറുതെ ലിക്വിഡൊന്നും ഒഴിക്കേണ്ട, വെറുതെ ഒന്നങ്ങ് തേച്ച് കഴുകുക. അങ്ങനെ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്നറിയോ, ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അഴുക്ക്, അവിടെ ഉണ്ടാകുന്ന അഴുക്കിൻ്റെ അളവ് കുറയും, അത് ഉറപ്പാട്ടോ. അല്ലാതെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ പതപ്പിച്ചിട്ടൊന്നും കഴുകണമെന്നൊന്നുമല്ല, വെറുതെ ഒന്നങ്ങ് ഉരച്ച് കഴുകുക, അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ടാകും. ഇത് നമുക്ക് ഒരൊറ്റ മിനിറ്റ് മതി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ ഞാനിവിടെ നിർത്താണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ GOURI'S HOME എന്ന് സെർച്ച് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്താനും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അടുത്ത വീഡിയോയിലേക്ക്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുവാണേ. Thank you.